നമസ്കാരം ബഡ്ജറ്റ് ഒറ്റനോട്ടത്തിൽ വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം കോടി ഒമ്പത് മേഖലകൾക്ക് ഊന്നൽ നൽകി പ്രഖ്യാപനം കാലാവസ്ഥ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിലകൾ കർഷകർക്ക് ലഭ്യമാകും ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് ഇ എൻറോൾമെന്റ് പിന്തുണ പ്രഖ്യാപിച്ചു രാജ്യത്തെ അഞ്ഞൂറ് പ്രധാന സ്ഥാപനങ്ങളിൽ അഞ്ച് വർഷത്തിനകം ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കും അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകും ആറായിരം രൂപ ഒറ്റത്തവണയായി നൽകും പരിശീലനത്തിനുള്ള ചിലവും പത്ത് ശതമാനം സ്റ്റൈപ്പൻറ്റും കമ്പനികൾ വഹിക്കണം കൂടുതൽ തദ്ദേശീയ താപവൈദ്യുതി നിലയങ്ങൾ യാഥാർത്ഥ്യമാക്കും കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി സ്ഥാപിക്കാൻ സഹായം നൽകും പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായം പ്രഖ്യാപിച്ചു പ്രളയം നിയന്ത്രിക്കാൻ നേപ്പാളിലേതിന് സമാനമായ രീതിയിൽ പദ്ധതി നടപ്പാക്കും ആസാമിനും ഹിമാചലിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി ഗ്രാമ സടക്ക് യോജന ഫേസ് ഫോർ അവതരിപ്പിക്കും എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാനാകുന്ന റോഡുകളാണ് ഇതിൽ നിർമ്മിക്കുക ഇരുപത്തി അയ്യായിരം ഗ്രാമീണ മേഖലകളിൽ റോഡുകൾ നിർമ്മിക്കും ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്ക് സഹായം ലോകോത്തര വിനോദസഞ്ചാര നിലവാരത്തിൽ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചത് നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്യും വികസിത നഗരങ്ങൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിച്ചു പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാകും ജി എസ് ടി റവന്യൂ വരുമാനം വർദ്ധിപ്പിച്ചു സാധാരണക്കാരൻ്റെ നികുതി ഭാരം കുറച്ചു കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയായി തുടരും കസ്റ്റംസ് ഡ്യൂട്ടി നിരക്കുകൾ പുനഃപരിശോധിക്കും ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി പഴയ പെൻഷൻ പദ്ധതിയിൽ മാറ്റമില്ല പുതിയ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നു മൊബൈൽ ഫോണിനും ചാർജറിനും വില കുറയും മൊബൈൽ ഫോണിൻ്റെയും ചാർജറിൻ്റെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കും സ്വർണം വെള്ളി വില കുറയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചു ലെതർ ഉൽപാദനങ്ങളുടെയും തുണിതരങ്ങളുടെയും വില കുറയും പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടും പ്ലാസ്റ്റിക് ഉൽപാദനങ്ങളുടെ വില ഉയരും സമുദ്രോൽപാദനങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നികുതിയിൽ നികുതി ഇളവ് നൽകും മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറയ്ക്കും ചെമ്മീൻ തീറ്റയ്ക്ക് ഉൾപ്പെടെ വില കുറയ്ക്കും ആദായ നികുതി ആക്ട് പുനഃപരിശോധിക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കും ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കില്ല സ്റ്റാർട്ടപ്പുകൾക്ക് വൻ നേട്ടം സ്റ്റാർട്ടപ്പുകൾക്ക് ഏഞ്ചൽ ടാക്സ് എല്ലാ വിഭാഗത്തിലും ഒഴിവാക്കി ക്രൂസ് ടൂറിസത്തിന് പ്രോത്സാഹനം വിദേശ ക്രൂസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതി ഇളവ് വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് ടാക്സ് മുപ്പത്തിയഞ്ച് ശതമാനമാക്കി കുറച്ചു മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനം ഉള്ളവർക്ക് നികുതിയില്ല പുതിയ നികുതി സമ്പ്രദായത്തിൽ സ്റ്റാൻഡേർഡ് സിഡക്ഷൻ അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരം ആക്കി മൂന്ന് ലക്ഷം വരെ നികുതിയില്ല മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനം നികുതി ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം നികുതി പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം നികുതി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം നികുതി പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം നികുതി ഈ മാറ്റത്തിലൂടെ പുതിയ നികുതി സമ്പ്രദായത്തിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ സമ്പാദിക്കാം എണ്ണക്കുരുക്കലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നവീന പദ്ധതി കാർഷിക മേഖലകൾക്ക് ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി വകയിരുത്തി തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പദ്ധതികൾ സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ അഞ്ച് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം ആയിരം വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പ സഹായം കൂടുതൽ വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ യാഥാർത്ഥ്യമാക്കും മൂന്ന് വർഷത്തിനകം നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ വില സർവേ നടത്തും ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് പലിശ രഹിത ഐ വാച്ചറുകൾ അനുവദിക്കും ബീഹാറിൽ പുതിയ വിമാനത്താവളം ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന വികസനത്തിന് ധനസഹായം പതിനയ്യായിരം കോടി രൂപ ലഭ്യമാക്കും ബീഹാറിനും ധനസഹായം ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്തിയാറായിരം കോടി ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായം ീഹാറിൽ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാനും സഹായം ആന്ധ്രയിലെ പോളാവാരം ജലസേചന പദ്ധതിക്കും സഹായം ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ അഞ്ചു ലക്ഷം ആദിവാസികൾക്ക് പ്രയോജനം എം എസ് എംഇകൾക്ക് പ്രത്യേക പരിഗണന നൽകും എം എസ് എം ഇകൾക്ക് ഈടില്ലാതെ വായ്പ നൽകും ഇതിനായി പ്രത്യേക സഹായ ഫണ്ട് എന്ന പേരിൽ വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് മൂന്ന് ലക്ഷം കോടി ചെറുകിട ഇടത്തരം മേഖലകൾക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായം മുദ്ര വായ്പയുടെ പരിധി ഉയർത്തി പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി ഉയർത്തി അഞ്ഞൂറ് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒരു കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് അവസരം ഒരുക്കും ഇന്റേൺഷിപ്പ് തുകയ്ക്കായി അയ്യായിരം രൂപ ലഭ്യമാകും രാജ്യത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കും നഗരങ്ങളിൽ ഒരു കോടി ഭവനങ്ങൾ നിർമ്മിക്കും പാർപ്പിട പദ്ധതിക്കായി പത്ത് ലക്ഷം കോടി നീക്കിവച്ചു പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലാണ് ഇത് നടപ്പാക്കുക